കേരളത്തിലെ കംപ്ലീറ്റ് IT പാർക്കുകൾ ഉണ്ടായത് UDFന്റെ കാലത്താണ്.
പിന്നെ എല്ലാ പാർക്കും ഞങ്ങൾ ഉണ്ടാക്കിയത്.
ഈ IT പാർക്കും ഇതെല്ലാം ഞങ്ങളല്ലേ തുടങ്ങിയത്.
ഈസ് ഓഫ് ഡൂയിംഗ് ബിസിനസ് ranking അതില്ല, അങ്ങനെ സാധനം ഇല്ലല്ലോ എന്ന് പറഞ്ഞു.
ഈസ് ഓഫ് ഡൂയിംഗ് ബിസിനസ് എന്നുള്ള സൂചിക ഇപ്പം ഇല്ല.
അപ്പൊ ആ കാര്യത്തിൽ തീരുമാനമായല്ലോ.
കൊച്ചി മെട്രോ വന്നപ്പോൾ സമരം ചെയ്ത ആളല്ലേ ഈ വ്യവസായ മന്ത്രി.
വാട്സപ്പ് ഗ്രൂപ്പിലാണല്ലോ പറഞ്ഞോട്ടെ, പ്രതിപക്ഷ നേതാവ് പറയാൻ പാടില്ല.
പ്രതിപക്ഷ നേതാവിനെന്താ വാട്സപ്പ് തമാശ ഷെയർ ചെയ്തൂടെ?
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്ക് ഈ നാടിന് വേണ്ടി ഞാൻ വിസ്തീർണം നൽകുമ്പോൾ ഏത് ചാനലാണ് കൊടുക്കുന്നത്?
നമസ്കാരം. നമ്മൾ നിരന്തരം വാർത്താ സമ്മേളനങ്ങൾ ഇഷ്ടംപോലെ കാണുന്ന ആൾക്കാരാണ്. നമ്മുടെ പ്രധാനമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയില്ലെങ്കിൽ പോലും മുഖ്യമന്ത്രി മുതൽ പ്രതിപക്ഷ നേതാവ് മുതൽ ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന സാധാരണ നേതാക്കൾ വരെ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ വരെ വാർത്താ സമ്മേളനങ്ങൾ നടത്താറുണ്ട്. എന്നാൽ ഈ കാലത്തിൻ്റെ സാധ്യതകളെ കൂടി ഉപയോഗപ്പെടുത്തി ആളുകൾക്ക് മൂർത്തമായി, ഗോവിന്ദ മാഷൊക്കെ പറയുന്ന പോലെ മൂർത്തമായി മനസ്സിലാകുന്ന വിധത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. അതിൽ എത്ര പേർ വിജയിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മളെ മനസ്സിലാലോചിച്ച് നോക്കിയാൽ നമുക്ക് പിടികിട്ടും. എന്നാൽ ഒരു വാർത്താ സമ്മേളനം ഈ ദിവസങ്ങളിൽ നമ്മുടെ മുമ്പിലേക്ക് വന്നത് VD സതീശൻ്റെ വാർത്താ സമ്മേളനവും അതിന് കൗണ്ടറായി പി രാജീവ് നടത്തിയ വാർത്താ സമ്മേളനവുമാണ്. അത് കേരളം ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ ഒന്നാം റാങ്കിൽ എത്തി എന്ന VD സതീശൻ്റെ പാർട്ടിയുടെ തന്നെ നേതാവായ ശശി തരൂരിൻ്റെ വരെ ലേഖനം പുറത്തു വന്ന സാഹചര്യത്തിലുണ്ടായ വിവാദത്തിനിടയിലാണ്. അതിനിടയിൽ ആധികാരികമായ ചില കണക്കുകൾ ഞാൻ അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് VD Satheesan ഒരു വാർത്താ സമ്മേളനം വിളിച്ചു. എന്നാൽ അതിന് കൗണ്ടറായി പി രാജീവ് ഉടനടി നടത്തിയ പ്രതികരണ വാർത്താ സമ്മേളനമാണ് ഞാൻ നിങ്ങളോട് ഇപ്പം സംസാരിക്കുന്നതിൻ്റെ കാരണം. പി രാജീവിൻ്റെ വാർത്താ സമ്മേളനം ശ്രദ്ധേയമാകുന്നത് അത് അവതരിപ്പിച്ച രീതി കൊണ്ട് കൂടിയാണ്. ഇപ്പോൾ പല രീതിയിലുള്ള സാധ്യതകളുണ്ട്, ടെക്നോളജിയൊക്കെ മാറിയിട്ടുണ്ട്. സാധാരണ നമ്മളൊരു പേപ്പർ എടുത്തുകൊണ്ടിരും, എന്നിട്ട് നേതാക്കൾ ഇങ്ങനെ അതിൽ പോയിന്റ് ഒന്നുകിൽ എഴുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ടെക്സ്റ്റ് തന്നെ എഴുതിയിട്ടുണ്ടാവും, അത് വായിക്കും, അല്ലെങ്കിൽ വേറെ തരത്തിൽ പോയിന്റ് വിശദീകരിച്ച് പറയും. ഇതൊക്കെയാണ് ശൈലി. ഇന്നലെ VD സതീശൻ്റെ വാർത്താ സമ്മേളനം എഴുതി വായിക്കുന്ന വാർത്താ സമ്മേളനമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൃത്യമായ ഡാറ്റയുണ്ട് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനമായിരുന്നു. അതിൽ പ്രധാനമായ കുറേ പോയിന്റുകൾ ഉണ്ടായിരുന്നു. ഇത്രയും കേരളത്തിൽ ബിസിനസ്സുകൾ വന്നു എങ്കിൽ എന്തുകൊണ്ട് അതിൻ്റെ നിക്ഷേപം ഇത്രയും കൂടിയില്ല, GDPയിൽ കേരളത്തിൻ്റെ വിഹിതം കൂടിയില്ല തുടങ്ങി നിരവധി കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതിന് ഓരോ പ്രതികരണം, പ്രതിപക്ഷ നേതാവിൻ്റെ ഓരോ പ്രതികരണം വീഡിയോ വാളിൽ കാണിച്ച് അതിന് ഉദാഹരണങ്ങൾ കൗണ്ടറായി അവതരിപ്പിച്ച് വീഡിയോ വാളിൽ തന്നെ രേഖകൾ കാണിച്ചുകൊണ്ട് പി രാജീവ് വ്യത്യസ്തമായൊരു വാർത്താ സമ്മേളനം നടത്തി. ഇനിയുള്ള ആളുകൾക്കും ഇതൊരു മാതൃകയാക്കാവുന്നതാണ്. രാഷ്ട്രീയത്തിനപ്പുറത്ത് മാതൃകയാക്കാവുന്ന ഒരു ശൈലിയാണ് ഇത്. ചിലപ്പോൾ ഉള്ളടക്കം നിങ്ങൾക്ക് സ്വീകാര്യമാവണമെന്നില്ല, ഇനി സ്വീകാര്യമായാലും ഇല്ലെങ്കിലും ഈ ഒരു ഘടന വാർത്താ സമ്മേളനത്തിന് പറ്റിയൊരു സംഭവമാണ് ഈ കാലത്ത്. പ്രത്യേകിച്ച് ആളുകൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ക്യാപ്സൂൾ പോലെ കിട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
മൂർത്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് ഈ പ്രത്യേക ഘട്ടത്തിൽ കേരളത്തിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷമില്ല എന്ന് സമർത്ഥിക്കാൻ വേണ്ടി മുന്നോട്ട് വെച്ച കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഔചിത്യമില്ലായ്മ ഒക്കെയാണ് രാജീവ് ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിച്ചത്.
ഇന്ന് അദ്ദേഹം പറഞ്ഞതെല്ലാം വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളാണ്, കേരളത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ്.
ഇനി സതീശൻ പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റുകളിലേക്ക് കടക്കാം. ഒന്നാമതായി സതീശൻ പറഞ്ഞത്, ഇത്രയും കൂടിയ സംരംഭ കണക്ക് നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ അത്രയും നിക്ഷേപം വന്നിട്ടുണ്ടാവുമല്ലോ, ആ നിക്ഷേപം എന്തുകൊണ്ട് കേരളത്തിന്റെ ആകെയുള്ള നിക്ഷേപത്തിന്റെ കണക്കിൽ കാണിക്കുന്നില്ല എന്നുള്ളതാണ്.
3 ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെങ്കിൽ 1 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ 30,000 കോടി രൂപയുടെ വളർച്ച കേരളത്തിൽ ഉണ്ടാവും.
കൃത്യമായി എത്ര ഇൻവെസ്റ്റ്മെന്റ് എന്നുണ്ട്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ആവറേജ് എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. 22,122.92 കോടി നിക്ഷേപമാണ്.
അപ്പൊ ആ കാര്യത്തിൽ തീരുമാനമായല്ലോ. അത് കൂടാതെ സതീശൻ പറഞ്ഞ ഒരു കാര്യം GDP ആണ്. ഇന്ത്യക്ക് കേരളം സംഭാവന ചെയ്യുന്ന GDPയിൽ എത്രമാത്രം വർധനയുണ്ടായി, ഇത്രയും വലിയ നിക്ഷേപം വന്നെങ്കിൽ അതിലൊക്കെ വർധനയുണ്ടാവില്ലേ എന്ന് സതീശൻ ചോദിച്ചിരുന്നു. ആ ചോദ്യങ്ങൾക്ക് നമുക്ക് തന്നെ ഒരു അയുക്തികത തോന്നും. കാരണം ഇങ്ങനെ ഒരു വർഷം ഇത്രയും വന്ന തൊട്ടടുത്ത ജനുവരിയിൽ ഇതെല്ലാം GDPയിൽ കാണിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു സംവിധാനമല്ലല്ലോ GDP. എന്തായാലും സതീശൻ്റെ ആ ഒരു സംശയം നമുക്കിപ്പോൾ തന്നെ തീർത്തളയാം.
നമ്മുടെ സ്റ്റേറ്റിന്റെ, രാജ്യത്തെ GDPയുടെ എക്കോണമിയിലേക്കുള്ള നമ്മുടെ കോൺട്രിബ്യൂഷൻ, നമ്മുടെ സംഭാവന എന്ന് പറയുന്നത്, നമ്മുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 3.8%.
നിക്ഷേപം നേരെ GDPയിലേക്ക് വരില്ല. What is GDP? Gross domestic product ആണ്. ഒരു 10 കോടി നിക്ഷേപം വന്നാൽ നേരെ 10 കോടി GDP പ്രതിഫലിക്കുമോ? അത് എവിടുത്തെ സാമ്പത്തിക ശാസ്ത്രം?
ഒരു വ്യത്യാസവും വന്നിട്ടില്ല.
അതിന്റെ പല ഘടകങ്ങളും ബഡ്ജറ്റ് ഒരു ഭാഗം GDPയിലേക്ക് വരും. ചിലപ്പോൾ GDPയിൽ അത് പ്രതിഫലിക്കുന്നതിന് കുറെ കാലം എടുക്കും. അതൊരു സാമ്പത്തിക ശാസ്ത്രത്തിൽ. അപ്പൊ അങ്ങനെയൊന്നും നമ്മൾ അധിക്ഷേപിച്ച് പറയരുത്.
മറ്റൊന്ന്, VD Satheesan കുറേ നാളുകളായി പറയുന്ന പെട്ടിക്കട സിദ്ധാന്തമാണ്. ഈ വന്ന സംരംഭങ്ങളെല്ലാം പെട്ടിക്കടയും ബാർബർ ഷോപ്പും ഒക്കെയാണ് എന്നുള്ളതാണ്.
ഇത് പെട്ടിക്കടയാണ്. 2021 നിയമം ഭേദഗതി ചെയ്തു, അതിൽ ട്രേഡ് വന്നു. പഴയതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടാണ്. സർവീസ് എന്ന് പറഞ്ഞാൽ മിഷനറി ഉപയോഗിക്കുന്ന സേവനങ്ങളെല്ലാം. ഇപ്പോൾ ഒരു ബ്യൂട്ടി പാർലർ മിഷനറി ഉണ്ടെങ്കിൽ അത് സർവീസിൽ പെടും, ജിമ്മ് സർവീസിൽ പെടും. ഇതെല്ലാം സംരംഭമാണ്. കേരളത്തെ ഇന്ത്യയിലെ സംരംഭമാണ്. ഇന്ത്യയിൽ സംരംഭമായി എന്തൊക്കെ പരിഗണിക്കുന്നോ അതൊന്നും കേരളം പരിഗണിക്കരുത് എന്ന് വാദിക്കുന്നവർ കേരള ശത്രുക്കളാണ്.
കൂടാതെ പി രാജീവ് പറവൂരിൽ വന്ന സംരംഭങ്ങളുടെ പട്ടികയും സതീശന് പ്രത്യേകമായി അവതരിപ്പിച്ചു കൊടുത്തു.
ഇത് പറവൂരെ മണ്ഡലത്തിലെ മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രീസ് മാത്രമാണ്. ഓരോന്നിൻ്റെയും ഏത് കാറ്റഗറി വരും, ഡിസ്ട്രിക്ട് എന്താണ്, പഞ്ചായത്ത് ഏതാണ്, ഡേറ്റ് ഓഫ് ഇത് തുടങ്ങിയതെന്നാണ്, ആരാണ് ഓണർ, എന്താണ് കാര്യങ്ങൾ, ഇതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്.
ഇതെല്ലാം PR പരിപാടിയാണ്, ഇങ്ങനെ ഒന്നും ഇവിടെ നടന്നിട്ടില്ല, ഇതൊക്കെ പബ്ലിക് റിലേഷൻ്റെ ഭാഗമായി നടത്തുന്ന പ്രചരണങ്ങളാണ് എന്നുള്ളതാണ് VD Satheesan ഉന്നയിക്കുന്ന മറ്റൊരു കാര്യം. അത് കോവിഡ് കാലത്ത് BBC-യിലടക്കം പൈസ കൊടുത്ത് വാർത്ത വരുത്തിച്ചു എന്നുള്ള ആരോപണത്തിലേക്ക് വരെ നീളുന്നതാണ്. എന്നാൽ BBC മാറ്റിവെച്ചാൽ തന്നെ IIM-ൻ്റെ ഒരു റിപ്പോർട്ട് പി രാജീവ് വാർത്താ സമ്മേളനത്തിൽ ഹാജരാക്കി.
ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് Contextually relevant industry policy creation and implementation and impact evaluation study of the success of the year of enterprises initiatives. ഇത് മറ്റേ BBC-യിൽ കാശ് കൊടുത്ത് എഴുതിക്കുന്ന പോലെ BBC ആണല്ലോ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ചന്ദ്രചൂഡിന്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് ഇന്റർവ്യൂ വന്നു, നിങ്ങൾ പത്രപ്രവർത്തകർ കാണണം BBC-യിൽ. What A sharp questions. എന്നാൽ ഉത്തരം കേൾക്കുമ്പോൾ അറിയാം രണ്ടെണ്ണം തിരിച്ചു ചോദിക്കാൻ നമ്മുടെ മനസ്സിലുണ്ട്, പക്ഷെ അവിടെ നിർത്തും. കാരണം ഉത്തരത്തിൽ തന്നെ തുറന്ന് കാട്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ പുതിയ ചോദ്യങ്ങളുടെ ആവശ്യമില്ല. നമുക്ക് വേണ്ടി രണ്ടു മൂന്ന് ചോദ്യം ചോദിക്കാൻ ഇനി ഉണ്ടല്ലോ എന്ന് തോന്നും, പക്ഷെ അതിന്റെ ആവശ്യമില്ല. അതാണ് BBC ഇപ്പോഴും അത്. അപ്പൊ BBC വരെ നമ്മൾ കാശ് കൊടുത്തിട്ടാണല്ലോ നേരത്തെ എഴുതിച്ചോണ്ടിരുന്നത്. ഇത് IIM ഇൻഡോറിന്റെ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് സഭയിൽ വെച്ചു.
ഈസ് ഓഫ് ഡൂയിംഗ് ബിസിനസ് complete ആയി നിർത്തലാക്കി എന്നതാണ് സതീശൻ പറഞ്ഞ മറ്റൊരു പുതിയ കാര്യം.
Ease of doing business ranking അതില്ല, അങ്ങനെ സാധനം ഇല്ലല്ലോ എന്ന് പറഞ്ഞു.
ഈസ് ഓഫ് ഡൂയിംഗ് ബിസിനസ് എന്നുള്ള സൂചിക ഇപ്പം ഇല്ല.
എനിക്കവിടെ നിങ്ങളിത് മുഴുവൻ കൊടുക്കാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആശയക്കുഴപ്പം വന്നത്. ഇത് തന്നെ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ മുതൽ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് അല്ല അത്. എന്നാൽ അവരുടെ ഇതിന്റെ ബ്രാക്കറ്റിൽ കാണാം business reforms action plan BRAP ആണ്. കഴിഞ്ഞ തവണ നമ്മൾ അതിൽ നമ്മുടെ റിഫോം അനുസരിച്ചിട്ടാണെങ്കിൽ നമ്മൾ അച്ചീവർ ആകേണ്ടതായിരുന്നു.
യഥാർത്ഥത്തിൽ 2021-ൽ തന്നെ ഈസ് ഓഫ് ഡൂയിങ് സൂചിക വേൾഡ് ബാങ്ക് നിർത്തലാക്കി.
അത്തവണ ആന്ധ്രയാണ്, അത്തവണ മാത്രമല്ല എല്ലാ തവണ ആന്ധ്രയാണ് വരുന്നത്. കഴിഞ്ഞ തവണ അവര് ഈ അച്ചീവർ ടോപ്പായിരുന്നു. അന്ന് അവർ കൊടുത്ത പരസ്യമാണത്, ease of doing business rank number 1. കണ്ടോ, in India in business reforms action plan BRAP 2020 under ease of doing business. അപ്പൊ അത് ബർമുടയാണ്. കേരളത്തിൽ വരുമ്പോൾ പ്രശ്നമായി.
ഇല്ലെന്ന്, സൂചിക ഇല്ലെന്ന് നിങ്ങൾ നോക്കിക്കോ. ആ ഇൻഡിക്കേറ്റർ ഇപ്പൊ ഇല്ല, ആ ഇൻഡിക്കേറ്റർ നിർത്തി.
ആന്ധ്രയിൽ ഒരു പ്രതിപക്ഷവും ഏയ് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്താൻ വായിച്ച് അറിവുള്ള പ്രതിപക്ഷ നേതാക്കന്മാരില്ല അവിടെ. കേരളത്തെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഞങ്ങൾ ഇങ്ങനെ ആയില്ല എന്ന് സ്ഥാപിക്കാൻ പത്രസമ്മേളനം നടത്തും.
ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് അതുവരെയുള്ള ഘടനയിൽ മാറ്റം വരുത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ആ ഘടനയിൽ മാറ്റം വരുത്തിയെങ്കിലും ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്ന റാങ്കിങ് സിസ്റ്റം അതിൻ്റെ തുടർ കാലത്തും മുൻകാലത്തേതുപോലെ അംഗീകരിച്ച് പിന്തുടർന്നു പോരുന്നുണ്ട്. ആന്ധ്രാപ്രദേശ് അതിന് മുൻ വർഷങ്ങളിലൊക്കെ ഈ കാര്യം അംഗീകരിച്ച് പ്രചരണം നടത്തിയിരുന്നതുമാണ്. അതുപോലെ കേരളം ചെയ്യുന്നു എന്നേ ഉള്ളൂ.
ഇത്തവണ നമുക്ക് 9 കിട്ടി, അവർക്ക് 6 5 എണ്ണത്തിൽ അവർ ഒന്നാമതായി, ടോപ്പ് അച്ചീവർ. കഴിഞ്ഞ തവണ നമ്മൾ ആസ്പിരന്റ് ആയിരുന്നു, അതിന് അച്ചീവറും കഴിഞ്ഞ് ടോപ്പ് അച്ചീവറിലേക്ക് എത്തി. അപ്പൊ അത് നോക്കൂ, ease of doing business in India under BRAP. ചെറുതാ, ഒന്ന് വലുതാക്കി കൊടുത്തേ, വായിക്കട്ടെ. ഇല്ലല്ല, നമ്മൾ കൺഫ്യൂഷൻ പാടില്ല.
അപ്പോൾ മാധ്യമപ്രവർത്തകർക്കും കൺഫ്യൂഷൻ മാറിയില്ല.
ഇപ്പോഴും നിങ്ങൾക്ക് കൺഫ്യൂഷൻ മാറിയില്ല. ആന്ധ്രയ്ക്ക് പ്രശ്നമില്ല. ആന്ധ്രയിലെ മാധ്യമ പ്രവർത്തകർ ആരും ചോദിച്ചിട്ടില്ല ഇത് ഇങ്ങനെയാണ് India under BRAP 2020. നമ്മൾ India under BRAP 2021 22 in India in business reforms action plan BRAP 2020 under ease of doing business.
ഒന്നും കൂടി വ്യക്തമാക്കാൻ പി രാജീവ് ഒരു മനോരമ വാർത്ത കൂടി എടുത്ത് പ്രയോഗിച്ചു.
മനോരമയുടെ വാർത്ത, ഈസ് ഓഫ് ഡൂയിംഗ് ബിസിനസ് മുന്നറിയിപ്പുമായി ചീഫ് സെക്രട്ടറി. പരിഷ്കാരങ്ങൾക്ക് വേണ്ടത്ര വേഗമില്ല. മികവ് അടുത്ത വർഷം തുടരാനാവുമോ എന്ന് വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ ആശങ്ക. അപ്പൊ അവിടെ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സാണ്. നേട്ടം പറയുമ്പോൾ ഇത് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ആണോ? അതിന്റെ പേരിപ്പോ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ ആണ്.
എന്നാൽ പിന്നെ അതങ്ങനെ ആവട്ടെ. പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. എന്തെന്നാണെന്നറിയോ? അത് GDPയോ ടോട്ടൽ നിക്ഷേപമോ റാങ്കിങ് നിർത്തലാക്കിയത് ഒന്നുമല്ല. അത് നാലാമത്തെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇത്രയും നിക്ഷേപവും ഇത്രയും സംരംഭങ്ങളും തുടങ്ങിയെങ്കിൽ അത്രയും തൊഴിൽ ഇവിടെ വർദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അത് കാണുന്നില്ലല്ലോ.
ഇന്നലെ പുറത്തിറങ്ങിയ പുതിയ റിപ്പോർട്ടുണ്ട്, പ്രതിപക്ഷ നേതാവിന് വേണമെങ്കിൽ വായിക്കാവുന്നതാണ്. India's periodical labour force survey 23-24. കേരളത്തിലെ തൊഴിൽ ശക്തിയുടെ 26% 11-12 സ്ഥിരം തൊഴിലാളികൾ. 23-24 അത് 44% വർദ്ധിച്ചു. രാജ്യത്ത് നേരത്തെ 25 ആയിരുന്നു, ഇപ്പോൾ 25 തന്നെ. കേരളത്തിൽ നേരത്തെ 26 ആയിരുന്നു, ഇപ്പോ അത് 44.
എന്നാൽ പിന്നെ അതായിക്കോട്ടെ. പക്ഷേ ഈ റാങ്കിങ്ങിനെ അടിസ്ഥാനമാക്കിയ കണക്ക് തൊട്ടു മുന്നത്തെ ഒന്നും നടക്കാത്ത കോവിഡ് കാലത്തെ കണക്കാണല്ലോ.
നമ്മൾ നുണകൾ പറയുന്നതിനൊരു അതിര് വേണ്ടേ? ഈ റിപ്പോർട്ടിൽ അദ്ദേഹം പറയുന്ന ഭാഗമുണ്ട്, അതിലുണ്ടോ?
2019-21 ആയിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. 2019-21 വല്ലതും തുടങ്ങിയിട്ടുണ്ടോ?
കോവിഡ് ലോകത്തെ ബാധിച്ച ഒരു മഹാമാരിയാണ്, ഒരു കേരള മഹാമാരി ആയിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ശരിയാകുമായിരുന്നു. കേരളത്തിൽ മാത്രം ഒരു കോവിഡ് ഉണ്ടായി, അതുകൊണ്ട് കേരളത്തിൽ മാത്രം അന്നൊന്നും തുടങ്ങിയില്ല. അതുകൊണ്ട് കേരളത്തിന്റെ ആ ബേസ് ഇയർ എടുത്ത് നോക്കുമ്പോൾ കേരളത്തിൽ വലുതുണ്ടാവും, ലോകത്തൊന്നും മഹാമാരി ഉണ്ടായില്ല. അതുകൊണ്ട് ലോകത്തെ ബേസ് ഇയർ ഇത് തന്നെ എടുക്കുമ്പോൾ 46% വരും. ഇത് അടിസ്ഥാനമായിട്ടുള്ള ഒരു ധാരണയുള്ള ആരെങ്കിലും പറയുന്ന വാദമാണോ? 254% അടി കൊടുക്കാനേ ഗ്ലോബൽ ആവറേജ് 46%. കേരളീയൻ എന്ത് ചെയ്യണം? നോക്കൂ, ലോകത്ത് കോവിഡ് കഴിഞ്ഞിട്ടുള്ള കയറ്റത്തിൽ ലോകത്ത് പല പ്രതിസന്ധി ഉണ്ടായി. അതുകൊണ്ട് പുതിയ വ്യവസായങ്ങൾ കോവിഡിന് ശേഷം അധികം വരുന്നില്ല. ലോകത്തത് 46% ആണ് അതിന്റെ വളർച്ചാ നിരക്ക്. എന്നാൽ എന്റെ കേരളം 254% വളർന്നു എന്ന് അഭിമാനിക്കേണ്ടതിന് പകരം ഈ ഭാഗം കാണാതെ കൊച്ചുകുട്ടി പോലും പറയാത്ത ഒരു താരതമ്യമായിട്ട് വരുമ്പോ എത്രമാത്രം ഈ നാടിനോടുള്ള ശത്രുതയുണ്ട്.
അതൊക്കെ അങ്ങനെയാണെങ്കിലും കേരളത്തിലെ കംപ്ലീറ്റ് IT പാർക്കുകൾ ഉണ്ടായത് UDFന്റെ കാലത്താണ്.
പിന്നെ എല്ലാ പാർക്കും ഞങ്ങളുണ്ടാക്കിയത്.
ഈ IT പാർക്കും ഇതെല്ലാം ഞങ്ങളല്ലേ തുടങ്ങിയത്.
90-ല് നായനാരാണ് ടെക്നോ പാർക്ക് തുടങ്ങുന്നത്. ഇൻഫോ പാർക്ക് അവരുണ്ടാക്കി, അത് വിൽക്കാനും നോക്കി വലിയ സമരം നടത്തിയിട്ട് ഞങ്ങളെല്ലാം മനുഷ്യച്ചങ്ങല പിടിച്ച അവിടെ.
പിന്നെ എല്ലാ ഇൻഫോ പാർക്കുകളും ഇപ്പോൾ ഇടനാഴിയെല്ലാം ഇടതുപക്ഷം ഉണ്ടാക്കിയതാണ്.
എല്ലാ IT പാർക്കും തുടങ്ങിയത് ഞങ്ങളല്ലേ.
വ്യവസായ മന്ത്രി പി രാജീവ് മെട്രോ റെയിലിനെതിരെ സമരം നടത്തിയ ആളാണ് മുടക്കാൻ എന്ന് വരെ വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിരുന്നു.
നിങ്ങൾ വെറുതെ PRS പോയിട്ട് പാർലമെന്റ് നോക്കിയാൽ മതി. അദ്ദേഹം പുതിയ തലമുറയെന്ന് വിചാരിച്ചിട്ടാ. ഈ ശ്രീധരൻ എന്താ അദ്ദേഹം പറഞ്ഞ എന്നെ കുറിച്ച്?
രാജീവാണ് ആദ്യമായിട്ട് ഒരു മനുഷ്യ ചങ്ങല സംഘടിപ്പിച്ചത്. അന്ന് ഞാൻ അതിനെ അത്രയ്ക്ക് അപ്പോസ് ചെയ്തില്ല, ഇതിൻ്റെ ആവശ്യമുണ്ടോന്നുള്ളത്. ഇപ്പോഴാണ് മനസ്സിലായത് അത് നടന്നെങ്കിൽ അന്ന് DMRC കിട്ടില്ലായിരുന്നു.
PSC തന്നെ ഒഴിവാക്കുന്നതിന് വേണ്ടി, DMRS ഒഴിവാക്കുന്നതിന് വേണ്ടി വലിയ നീക്കം നടന്നു. അതിനെതിരെ വമ്പിച്ച ജനകീയ സമ്മർദ്ദം കേരളത്തിലും കൊച്ചിയിലും ഉയർന്നു വരികയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെയും DMRS ഉൾപ്പെടുത്താൻ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ നിർബന്ധിതമായത്. അതുകൊണ്ട് മാത്രമാണ് ഈ പദ്ധതി ഇപ്പോൾ സമയബന്ധിതമായി അഴിമതിരഹിതമായി പൂർത്തീകരിച്ചത്. അദ്ദേഹം എന്താ പറഞ്ഞ?
കൊച്ചി മെട്രോ വന്നപ്പോൾ സമരം ചെയ്ത ആളല്ലേ ഈ വ്യവസായ മന്ത്രി, പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്നുകൊണ്ട്.
വാട്സപ്പ് ഗ്രൂപ്പിലാണല്ലോ പറഞ്ഞോട്ടെ, പ്രതിപക്ഷ നേതാവ് പറയാൻ പാടില്ല.
പ്രതിപക്ഷ നേതാവിനെന്താ വാട്സപ്പ് തമാശ ഷെയർ ചെയ്തൂടെ?
ചിലപ്പോൾ മാറിപ്പോയതായിരിക്കും പറഞ്ഞപ്പോൾ മെട്രോയ്ക്ക് വേണ്ടി സമരം ചെയ്തെന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
മെട്രോയ്ക്ക് വേണ്ടി പിന്നെ എന്താണ് പി രാജീവ് ചെയ്തത്?
ജസ്റ്റിസ് VR Krishnaiyer സ്വാമി അധ്യക്ഷനും ഞാനുമായി കൺവീനറുമായി, ജനറൽ കൺവീനർ. ഞാനന്ന് അദ്ദേഹം പറഞ്ഞ ഒരു പാർട്ടി സെക്രട്ടറി അല്ല, പാർലമെന്റ് മെമ്പറാണ്. ഞങ്ങൾ ഒന്നിച്ച് ഡൽഹിയിൽ മൻമോഹൻ സിംഗിനെ വരെ കാണാൻ പോകുന്നത് മെട്രോ അനുമതിക്ക് വേണ്ടിയാണ്. മൻമോഹൻ സിംഗിനെ കാണാൻ ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ അവസാനത്തെ യാത്രയാണ്. അത് നിങ്ങൾ ഡൽഹിയിലുണ്ടോ? ഇല്ല. ആ, ഇദ്ദേഹം ഡൽഹിയിലുണ്ട്, ഓർമ്മയുണ്ടല്ലോ അല്ലേ? അല്ലാണ്ട് മെട്രോയ്ക്ക് പാടില്ല എന്ന് പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ കൃഷ്ണയ്യർ സ്വാമി അവസാനം അങ്ങോട്ട് പോയി. അന്ന് ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അന്ന് സഖാവ് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി. ഇതൊക്കെ മെട്രോയ്ക്ക് വേണ്ടിയുള്ള സമരങ്ങളാണ്. മെട്രോയ്ക്ക് എതിരല്ല, മെട്രോയ്ക്ക് വേണ്ടി. ഇതൊക്കെ കേരളത്തിൽ ഇതൊക്കെ ചെയ്യേണ്ടി വരും. ഇത്രയും കഠിന ഇപ്പൊ ഞാൻ ഇൻവെസ്റ്റ് സമ്മിറ്റിന്റെ 24x7 പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇതെല്ലാം പറയേണ്ടി വരുന്നു എന്നുള്ളതുകൊണ്ടാണ്.
ആകെ മൊത്തം പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം ഇപ്പം ആലോചിച്ച് നോക്കുമ്പോൾ ഒരു അവിയൽ പരുവത്തിലായി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ എന്താണ് പ്രതിപക്ഷ നേതാവിന്റെ ഉദ്ദേശം?
പുറത്തുനിന്ന് ആളുകൾ വരുമ്പോൾ ഇവരിതേ തമ്മിൽ തല്ലുന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് താല്പര്യമുള്ള കാര്യമല്ല പ്രതിപക്ഷ നേതാവ് പറയുന്നത്. നമ്മുടെ ചെറുപ്പക്കാരുള്ള കടുത്ത ദ്രോഹമാണ്.
ഒരു കാര്യം പക്ഷേ കാണാതിരുന്നൂടാട്ടോ. പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനത്തിൽ മൂപ്പര് ഡോക്യുമെന്റൊക്കെ വെച്ചാണ് സംസാരിച്ചത്. ഇടക്കിടക്ക് മൂപ്പര് പേപ്പറൊക്കെ പൊക്കി കാണിക്കുന്നുണ്ടായിരുന്നു. ഇതാ മെട്രോ റെയിൽ വ്യാജം, മെട്രോ റെയിലിനെതിരെ സമരം ചെയ്ത ആൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പം, ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് നിർത്തലാക്കി എന്നൊക്കെ പറയുമ്പോൾ, തൊഴിൽ എണ്ണം, GDP, total investment എന്നൊക്കെ പറയുമ്പം ഇങ്ങനെ പേപ്പറുകളൊക്കെ എടുത്ത് കാണിച്ച് ഡോക്യുമെന്റ് ഡോക്യുമെന്റ് എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഇത് ഡാറ്റ വെച്ചിട്ട് തന്നെയാണ്. ഇത് എല്ലാ ഡാറ്റയും നിങ്ങൾക്ക് തരാം, എല്ലാ ഡാറ്റയും.
അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ആധികാരികമെന്ന മട്ടിൽ അവതരിപ്പിച്ച് കേരളത്തെ ഇങ്ങനെ വഞ്ചിക്കാൻ പാടുണ്ടോ? പ്രത്യേകിച്ച് ഒരു ഇൻവെസ്റ്റ് സമ്മിറ്റിലേക്ക് 10-25 രാജ്യങ്ങളുടെ നയതന്ത്ര പ്രതിനിധികൾ വരുന്നു. എല്ലാവരും വരുമ്പോൾ ഇവിടെ തെറ്റാണ്, ഇവിടെ ഒന്നുമല്ല, ഇവർ പറയുന്നതെല്ലാം നുണയാണ്, കള്ളമാണ്, ചീട്ടുകൊട്ടാരം ഞാനിതാ പൊളിച്ചിടുന്നു. ഏത് ചീട്ടുകൊട്ടാരം? വസ്തുതകളല്ലേ ഇത്?
എല്ലാ ഡാറ്റയും നാഷണൽ ഡാറ്റയാണ്, എല്ലാ ഡാറ്റയും.
ഇത് നല്ല ഉറച്ച കോൺക്രീറ്റിൽ മലബാർ സിമെന്റ് വെച്ച് തന്നെ ഉറപ്പിച്ചിട്ടുള്ളതാണെന്ന്.
പി രാജീവിന്റെ വാർത്താ സമ്മേളനത്തിൽ ഇങ്ങനെ ഓരോന്നോരോന്നെടുത്ത് പറയുന്ന ഘട്ടത്തിൽ നമുക്ക് ആലോചിക്കാനിടയുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. വിഡി സതീശൻ അതേസമയം തൊട്ട് മണിക്കൂറുകൾക്ക് മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനം കേരളത്തിലെ സകലമാന ചാനലുകളും ലൈവായി തത്സമയം ജനങ്ങളെ കാണിച്ചു. എന്നാൽ പി രാജീവിന്റെ വാർത്താ സമ്മേളനം ആരും കാണിച്ചില്ല. രാജീവിന് അക്കാര്യത്തിലും രണ്ട് വർത്താനം പറയേണ്ടി വന്നു.
ആകെ ഒരു സൗകര്യമുള്ളത് പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനം നിങ്ങൾ മിക്കവാറും ആളുകൾ ലൈവ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ഇതെല്ലാം വച്ചിട്ടുണ്ടെങ്കിലും ഇതൊന്നും കൊടുക്കില്ല. ഏതെങ്കിലും ചാനൽ ലൈവ് കൊടുക്കുന്നുണ്ടോ? പ്രതിപക്ഷ നേതാവിനെ പോലെ അത്രയും ഉന്നതിയിലുള്ള ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്ക് ഈ നാടിന് വേണ്ടി ഞാൻ വിസ്തീർണം നൽകുമ്പോൾ ഏത് ചാനലാണ് കൊടുക്കുന്നത്? നിങ്ങളും കേരള ശത്രുക്കളുടെ കൂടെയാണോ അതോ കേരളീയരുടെ ഒപ്പമാണോ?
ചെറിയ ഭേദഗതിയുണ്ട്, ആരും കാണിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. കൈരളി ചാനൽ കാണിച്ചു കേട്ടാ.
അപ്പോൾ കൈരളി മാത്രം ലൈവ് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞൊരു ഭേദഗതിയുണ്ട്, ബാക്കി ആരും കൊടുക്കുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ലൈവ് കൊടുക്കാൻ പറ്റാത്തതിൽ നിങ്ങൾക്കൊരു വിഷമം ഉണ്ടെങ്കിൽ നല്ലൊരു സ്റ്റോറി, ഇപ്പോൾ സ്റ്റോറിയാണ് എങ്കിലും കൊടുത്ത് ജനങ്ങളെ ഇത് അറിയിക്കാനായിട്ട് സഹായിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
നന്ദി, നമസ്കാരം.